സമയം രാവിലെ എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് അഫ്സീർ ഭായിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ നൃത്തം കണ്ടാൽ വലിയ എന്തോ പ്ലാനിങ് ആണെന്ന് കരുതണ്ട. ഇത് സംഭവം ഞങ്ങൾ നാട്ടിലേക്ക് ഡയറക്റ്റ് വണ്ടിയിട്ട് വരില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മെക്കാനിക്കിനെ കാണിച്ചു. ഇതാണ് അടുത്ത മെക്കാനിക്, ഇതാണ് അടുത്ത വർക്ക്ഷോപ്പ്, ഇതാണ് റോഡ് സൈഡിൽ. അവിടെ മെക്കാനിക്ക് വർക്ക്, പെയിൻറ്റിങ്, ഡെൻറ്റിങ് എല്ലാം ഇവിടെ തന്നെ കേട്ടോ. ഓഡിയും ബി എമ്മും റേഞ്ച് റോവർ ഏത് വണ്ടിയായാലും ഈ റോഡ് സൈഡിൽ ഇട്ട് കണ്ട് അതിൻ്റെ അടിയിലാണ് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ വരുന്നത് കണ്ട്. അവിടെ എംബസിത്തെ ഏതോ വണ്ടിയാണെന്ന് പറഞ്ഞു. നമ്മൾ നേരെ കിട്ടിയ ഗ്യാപ്പിൽ അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞാൽ ചെയ്യേണ്ട ഒരു ചെറിയ റീലൊക്കെ എടുത്ത് നൈസായിട്ട് ഇങ്ങോട്ട് പോകുന്നു. അടുത്തത് ഞങ്ങൾ പോയത് ഈ കാറിൻ്റെ ഒക്കെ ആക്സസറീസ് കംപ്ലീറ്റ് ചെയ്യുന്ന സ്ഥലം. ചെറിയ പൈസയൊക്കെ സീറ്റ് കവർ, മാറ്റ്, എല്ലാ ആക്സസറീസും അവിടെ ഉണ്ട്. ആ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് ഓർമ്മയില്ല. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ നാട്ടിലേക്കുള്ള പോക്കല്ലത്, പക്ഷേ ഒരു പ്ലാനൊന്നുമില്ല പ്രത്യേകിച്ച്. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ട്. അങ്ങനെ നേരെ സ്ട്രൈറ്റ് പിടിക്കുകയാണ്, ഹൈവേയിൽ പറ പറത്തി പോവാണ്. അതിൻ്റെ ഇടയിൽ വിശക്കുമ്പോൾ അതേപോലെ സൈഡാക്കുക. അതേപോലെ ദാൽ കറി ഉണ്ടാവും. ദാൽ കറി ഇതിന് പറയുമെന്ന് അറിയില്ല, റൊട്ടിയും ദാൽ കറിയും മാത്രം. കേരളം വിട്ടാൽ പിന്നെ ഫുള്ള് തന്നെ കേട്ടോ. യാത്ര ചെയ്യുമ്പോൾ നമ്മളെല്ലാം അനുഭവിക്കണമല്ലേ. നിങ്ങളോട് പറയാൻ ഈ കടൻ്റെ പേര് സ്റ്റാൻഡേർഡ് ഫാസ്റ്റ് ഫുഡാണ്. നേരെ നമ്മൾ റൊട്ടിക്ക് നോക്കി ഈച്ച വരെ അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ടാവും. ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, വേറെ വർത്താനില്ല തിന്നെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്, ഒരു വെറൈറ്റി പരിപാടി. കേരളം വിട്ട ഫുള്ള് ഇങ്ങനത്തെ ഓരോരോ പരിപാടികൾ, ഇടയിൽ ഇടയിൽ ഇങ്ങനത്തെ ഓരോരോ ജീവിതങ്ങൾ, പല ആൾക്കാർ, പല ഉത്സവങ്ങൾ എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് സ്ട്രൈറ്റ് ചവിട്ടി വിടണം. അടിപൊളി കിടിലൻ റോഡാട്ടോ അവിടെയൊക്കെ നല്ല പോക്കിങ്ങനെ പോകണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ചെറിയ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ജസ്റ്റ് റീലൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന് സെറ്റപ്പ് ആക്കും. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്ററുപത് നൂറ്റി എൺപത് ഇങ്ങനെ ഇടയ്ക്ക് പോകുമ്പോൾ ഇതേപോലെ വഴിയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവർക്കൊരു അഞ്ഞൂറ് ആയിരമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒഴിവാക്കേണ്ടി വരും. അടുത്ത ഞങ്ങൾ എത്തിയത് ജയ്പൂരാണ്. ജയ്പൂരിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടിപൊളി വീഡിയോ ആട്ടോ ജയ്പൂർ പിങ്ക് സിറ്റി. അപ്പോൾ എല്ലാവരോടും ബൈ.